പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ വിമർശനങ്ങൾക്കും വെല്ലുവിളികൾക്കും മറുപടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. തന്നെ ഭീരുവെന്ന് വിശേഷിപ്പിച്ച സതീശൻ തനിക്ക് ഭയമുണ്ടോ എന്ന് KPCC പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതിയെന്നും മുഖ്യമന്ത്രി. ഒറ്റയ്ക്ക് പോകുമ്പോൾ തനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ടെന്നും അത്തരം ക്രിമിനൽ താവളങ്ങളിൽ കൂടെ പോലീസ് സംരക്ഷണമില്ലാതെ നടന്നുപോയ ആളാണ് താനെന്നും സതീശൻ മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വർക്കലയിൽ നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സിന്റെ വിജയം ചിലരിൽ അസ്വസ്ഥത സൃഷ്ടിച്ചു. കല്ലാശ്ശേരിയിൽ പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ 1000-ലധികം ആളുകൾ നിൽക്കുന്ന ഒരു കവലയിൽ രണ്ട് ചെറുപ്പക്കാർ കരിങ്കൊടിയുമായി ബസ്സിന് മുന്നിലേക്ക് ചാടി വീണു. അവിടെയുള്ള ചില ചെറുപ്പക്കാർ ഇവർ അപകടത്തിൽപ്പെടുമെന്ന് കണ്ട് ചാടി വീണവരെ തള്ളി മാറ്റി. തള്ളി മാറ്റിയില്ലെങ്കിൽ എന്താകും സംഭവിക്കുക? അവരുടെ ജീവൻ രക്ഷിക്കുക എന്നത് എല്ലാവരുടെയും ബാധ്യതയല്ലേ? അത് മനുഷ്യത്വപരമായി ചെയ്യുന്നതല്ലേ? എന്തിനായിരുന്നു പ്രതിഷേധം? നവകേരള സദസ്സിൽ എന്താണ് പ്രതിഷേധിക്കാനുള്ളത്? പ്രതിഷേധം ആസൂത്രണം ചെയ്ത ആൾ തന്നെ ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. അതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan. 2200 പോലീസുകാരുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്ന യാത്രയാണ് ഇതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഈ നവകേരള യാത്ര ഒരു സാധാരണ ബസ്സിലാണ് പോകുന്നത്. സാധാരണ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പോലീസ് വണ്ടിയാണ് അതിനു മുന്നിലുള്ളത്. അതിനു മുന്നിൽ വഴി കാണിക്കാൻ പോലീസ് വണ്ടിയുണ്ട്. പിന്നിൽ സാധാരണ നിലയ്ക്ക് എൻ്റെ കൂടെയുള്ള ഒരു വണ്ടിയുമുണ്ട്. അതിന്റെ പിന്നിൽ മറ്റൊരു വണ്ടിയുമുണ്ട്. ഇതാണ് 2200 പോലീസുകാർ എന്ന് പറയുന്നത്. വാഹനത്തിന് നേരെ അടിക്കുന്ന നില വന്നപ്പോൾ കൊല്ലത്ത് ഒരു വണ്ടി കൂടുതലായി വേണ്ടി വന്നു. എന്തിനാണ് ഇത്ര വലിയ അപവാദം പ്രതിപക്ഷ നേതാവ് പ്രചരിപ്പിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ശബരിമലയിൽ വിന്യസിച്ചിരിക്കുന്ന പോലീസുകാരുടെ എണ്ണം വെച്ചാണ് ഇവിടെ താരതമ്യം നടത്തുന്നത്. ഇതൊക്കെ ബുദ്ധിശൂന്യതയുടെ ലക്ഷണങ്ങളാണ് എന്ന് പറയാനേ പറ്റത്തുള്ളൂ. 4 വാഹനങ്ങളിൽ ക്രിമിനലുകൾ എൻ്റെ കൂടെ രക്ഷയ്ക്കുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എനിക്ക് സതീശനോട് പറയാനുള്ളത്, കുറച്ചു കാലമായല്ലോ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയിട്ട്. പൊതുപ്രവർത്തനം ആരംഭിച്ച ശേഷം എനിക്ക് പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളാണ് ഞാൻ. അത് തടയാൻ നോക്കിയവരൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നടന്നിട്ടില്ല. അതൊന്നും പോലീസ് സംരക്ഷണത്തിൽ പോയതുമല്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയ്ക്ക് പോയതാണ്. അതിനൊന്നും വലിയ തോതിൽ മറ്റ് സംരക്ഷണത്തിന് ആവശ്യമില്ലെന്നത് അദ്ദേഹം മനസ്സിലാക്കിയാൽ നല്ലത്. നാണമുണ്ടോ ഭീരുവായ മുഖ്യമന്ത്രിക്കെന്ന് ഇന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ നാണിക്കേണ്ടതായ എന്ത് കാര്യമാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും സതീശൻ വ്യക്തമാക്കേണ്ടതായിരുന്നെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്രിമിനലുകളുടെ കൂടെ സഞ്ചരിക്കുന്നത് യൂത്ത് കോൺഗ്രസിനെ ഭയന്നിട്ടാണോ എന്നതാണ്. ഞാനതിന് മറുപടി പറയുന്നില്ല. സതീശന്റെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം പഴയകാല ചരിത്രമൊക്കെ. അവരുടെ ഒരു പ്രതാപകാലമുണ്ടായിരുന്നു. ആ പ്രതാപകാലത്ത് പോലീസിന്റെ കൂടെ നിർത്തി ഗുണ്ടകൾ അക്രമം അഴിച്ചു വിട്ടിരുന്ന കാലം. ആ കാലത്തും ഞാൻ ഇതിലെയൊക്കെ നടന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കോ സതീശ. എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അന്നും അതിലെയൊക്കെ നടന്നു പോയിട്ടുണ്ട്. ആ കാലത്ത് തന്നെ എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊരു ക്രിമിനൽ താവളമായിരുന്നു. നിങ്ങൾ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിന് മുന്നിലൂടെയാണ് ഒറ്റയ്ക്ക് നടന്നു പോയിട്ടുണ്ടെന്ന് സതീശൻ മനസ്സിലാക്കണം.
യൂത്ത് കോൺഗ്രസിനെ ആ പ്രതാപകാലത്ത് ഭയന്നിട്ടില്ല. പിന്നെ ഇപ്പോ എന്ത് പ്രതാപമാണ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് വല്ലാതെ മേനി നടിക്കാൻ പുറപ്പെടേണ്ട, പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കി. എന്റെ മനസ്സ് ക്രിമിനൽ സ്വഭാവത്തിലുള്ളതാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്, സതീശനല്ല. മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം. ആ സ്നേഹത്തിലൂടെ കൂടുന്ന കൂട്ടായ്മയുണ്ട്, അതിലൂടെ ഉയരുന്ന സാമ്രാജ്യമുണ്ട്. ആ സാമ്രാജ്യം സതീശൻ അറിയില്ലായിരിക്കും. എന്ത് സഹിക്കാനും എന്തിനെ നേരിടാനും സന്നദ്ധരായിട്ടുള്ള വിഭാഗമായിട്ട് ആ കൂടെ നിൽക്കുന്നവർ മാറും. അതും സതീശൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കടലാസ് പോലും ചുരുട്ടി എറിയരുതെന്ന് പറഞ്ഞ കാലത്താണ് പല ഏറും വന്നത്. അത് മാറ്റി പറയാനാണ് ഇന്ന് വന്നതെന്ന് സതീശൻ തന്നെ പറയുന്നു. അതായത് എറിയണമെന്ന് പറയാനാണ് വന്നതെന്ന് പരസ്യമായി അക്രമം നടത്താനുള്ള ആഹ്വാനം. നിങ്ങൾ അക്രമത്തിന്റെ മാർഗം സ്വീകരിച്ചുവെന്ന് പരസ്യമായി പറഞ്ഞത് നന്നായി. അടിക്കണം അടിക്കണമെന്ന് ആവർത്തിച്ച് പറയുകയാണ്. കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആരെ അടിക്കുമെന്നാണ് പറയുന്നത്? എല്ലാവർക്കും മനസ്സിലാകുമല്ലോ അത്. യാത്രയ്ക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസുകാർ വന്ന് അടിക്കണമെന്നല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സതീശൻ അനുയായികളുടെ മുമ്പിൽ കയ്യടി കിട്ടാൻ വീമ്പ് പറഞ്ഞതാണെങ്കിൽ അങ്ങനെ ആയിക്കോളൂ. മഹാരാജാവെന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിശേഷിപ്പിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഞാനിവിടെ ഇരിക്കുന്നത് ഏതെങ്കിലും വിഭാഗത്തിന്റെ രാജാവായിട്ടല്ല. ഞങ്ങളെല്ലാവരും ജനങ്ങളുടെ ദാസരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അധികാരം എന്നത് എന്തെങ്കിലും പ്രതാപം കാണിക്കാനുള്ള സ്ഥാനമായിട്ടല്ല ഞങ്ങൾ കാണുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.